Hi, welcome to Kitchen and Drive. ഇന്ന് ഒരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. ഒരു ഫിഷ് മസാലയൊക്കെ വെച്ചിട്ടുള്ള ഒരു സ്നാക്കാണ്. പിന്നെ കോഴിക്കോടൊക്കെ നോമ്പ് തുറക്കാനൊക്കെ ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ചിക്കൻ വെച്ചിട്ടും ചെയ്യാം, നമുക്ക് മീൻ വെച്ചിട്ടും ചെയ്യാം. ഞാനിവിടെ മീൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള മസാല നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു 2 സവാള കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. നമ്മളതൊന്ന് മൂടി വെച്ചിട്ടാണ് നമ്മൾ ഉള്ളി വാട്ടിയെടുത്തത്. അപ്പോൾ പെട്ടെന്ന് അതൊന്ന് വാടി കിട്ടും. പിന്നെ വല്ലാണ്ട് ഇങ്ങനെ കുഴഞ്ഞ് ഇതാവണ്ട, നമുക്ക് ഒന്ന് ഒരുവിധം ഒന്ന് വാടി കിട്ടിയാൽ മതി. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, നമ്മുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് കൊടുക്കുക. അതൊന്ന് ചതച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് ഇതിൻ്റെ കൂടെ വാട്ടിയെടുക്കാം. നമ്മൾ സമൂസയ്ക്കൊക്കെ മസാല ഉണ്ടാക്കില്ലേ, അതേപോലെയാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. നമ്മളതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓയിലോ വെളിച്ചെണ്ണയോ നമുക്ക് ഉപയോഗിക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇനി കുറച്ച് നെയ്യും കൂടി ഒഴിച്ചാൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. മീനാണ് ഇടുന്നത്. ഇത് ചൂരമീനാണ്. ചൂരമീൻ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ളതാണ്. നമ്മൾ സാധാരണ മീനൊക്കെ വറുക്കില്ലേ, അതുപോലെ വറുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി നമ്മളിതൊന്ന് പൊടിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിതുപോലെ കൈകൊണ്ടിങ്ങനെ പിച്ചി പിച്ചി എടുത്താൽ മതി. ഇതേപോലെ ഇങ്ങനെ പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഇത് നമ്മൾ മസാല കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിത് ഉപ്പൊക്കെ ചേർത്തിട്ട് നമ്മൾ വറുത്തെടുത്തതാണ്. ഇത് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അത് നല്ലോണം നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. നമ്മൾ പച്ചമുളകൊക്കെ ആവശ്യത്തിന് എരിവിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ലേശം പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി കുറച്ച് ഇതേപോലെ ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലോണത് യോജിപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില, മല്ലിയില അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ പാകത്തിന് നോക്കുക. എന്നതിന് ശേഷം നല്ലോണം ഒന്നും കൂടി ഇത് ചേർത്തെടുക്കാം. അങ്ങനെ നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കാം നമുക്ക്. ഉപ്പൊക്കെ ഉണ്ട്, ഞാൻ നേരത്തെ നോക്കിയിരുന്നു. അവസാനം നമ്മളെല്ലാം മിക്സ് ചെയ്തായതിന് ശേഷം ഒന്നും കൂടി നോക്കണം. അപ്പോൾ ഉപ്പൊക്കെ പാകമാണ്. അങ്ങനെ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഒന്ന് പൊടി കുഴച്ചെടുക്കണം. നമ്മൾ പത്തിരിയുടെ ഒക്കെ പൊടിയാണ് എടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ പുഴുക്കലരി ഇതിന് ഉപയോഗിക്കാം. പുഴുക്കലരി നമ്മൾ കുതിർത്ത് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് പത്തിരിപ്പൊടിയാണ്. നമ്മൾ നൂലപ്പത്തിനും പത്തിരിക്കൊക്കെ ഉണ്ടാക്കുന്ന നല്ല വറുത്ത പൊടിയാണ്. ഇതൊരു 2 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മളിനി ഒരു മസാല ഉണ്ടാക്കണം. അതിന് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. ആ പൊടിക്കനുസരിച്ചിട്ടുള്ള കുറച്ച് നാളികേരം നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതുപോലെ അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇനി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് വലിയ ജീരകം, പെരുജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലോണം ഒന്ന് ഒതുക്കി എടുക്കാം. നമ്മൾ ഇതാ ഇതേപോലെ ഒതുക്കിയെടുത്താൽ മതി. ഇത് നമ്മൾ ഈ അരിപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈകൊണ്ട് തന്നെ നമുക്കൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് വെക്കുക. നമ്മൾ വെള്ളം കുറച്ച് ആദ്യം തന്നെ തിളപ്പിച്ച് വെക്കണം. തിളച്ച വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചിട്ട് കുഴച്ചെടുക്കണത്. ഇതാദ്യം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് കൈകൊണ്ട് തന്നെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ നാളികേരും എല്ലാം ഇതിൽ നമുക്ക് അരിപ്പൊടിയിൽ നല്ലോണം ചേർന്ന് കിട്ടും. ഇനി നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. ആദ്യം തന്നെ കുറേ വെള്ളം ഒഴിക്കണ്ട, കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഇനി ചൂടാറിയതിന് ശേഷം നമുക്ക് കൈകൊണ്ട് കുഴച്ചെടുക്കാം. നമ്മൾ കുറച്ച് സമയമെടുത്ത് നല്ലോണം കുഴച്ചെടുക്കണം. ഇനി നമ്മളിത് കുറച്ച് മെഴുക്ക് കയ്യിലാക്കി ഒരു ഇത്ര എടുത്ത് നമ്മൾ കയ്യിൽ പരത്തി കൊടുക്കാം. ഇനി നമ്മൾ അതിലേക്ക് ഈ ഫില്ലിങ് നമ്മൾ ഉണ്ടാക്കിയില്ലേ, ഇത് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഇതേപോലെ ഒരു ഷേപ്പാക്കി എടുക്കാം. നല്ലോണം അങ്ങനെ ഷേപ്പാക്കി എടുക്കാം. ഉന്നക്കായൊക്കെ ഉണ്ടാക്കില്ലേ, ഏകദേശം അതേ ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, ഇങ്ങനെ ഒരു പ്രാവശ്യം കൂടി കാണിച്ചു തരാം. നമ്മളെടുക്കാം, ഇതുപോലെ നമ്മളൊന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് നമ്മൾ അതിലേക്ക് ആവശ്യത്തിന്, നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നമ്മൾ നല്ലോണം ഇങ്ങനെ നന്നായിട്ട് ഇതേപോലെ ചേർത്ത് വെക്കണം. അല്ലെങ്കിൽ അത് നമ്മൾ ആവിയിൽ വെച്ചിട്ട് പുഴുങ്ങിയെടുക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ വിടർന്ന് വരാതെ നോക്കണം. അപ്പോൾ അത് നല്ലോണം നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട് ഉന്നക്കായുടെ ഷേപ്പിലാക്കി എടുക്കാം. അങ്ങനെ നമ്മൾ ആ മാവെല്ലാം നമ്മൾ ഇതേപോലെ ഫില്ല് ചെയ്ത് വെക്കാം. അങ്ങനെ എല്ലാം നമ്മൾ ഷേപ്പാക്കി വെച്ചു. ഇനി നമുക്കിത് ആവിയിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. നമുക്കത് ആവിക്ക് വെച്ചെടുക്കാം. നമ്മളൊരു ഇല വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഓരോ വെച്ചിട്ട് ഓരോന്നെടുത്ത് വെക്കാം. ഒരു 20 മിനിറ്റൊക്കെ മതിയാവും കേട്ടോ. ഇനി നമുക്കതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. എല്ലാതും ആയിട്ടുണ്ട്. ഒരു 20 മിനിറ്റോളം ഏകദേശം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ നിന്ന് മാറ്റാം.
നമുക്ക് ഇത് ഇങ്ങനെ തന്നെ നമുക്ക് കഴിക്കാം. ഇനി നമ്മളിതിലൊരു കോട്ടിങ് കൊടുത്തിട്ടൊന്ന് നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കാശ്മീരി ചില്ലി ആ കളറിന് വേണ്ടിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാം. നമ്മൾ എത്ര കൊണ്ട് നമ്മളതിൽ പിന്നെ എടുക്കണ എത്ര എണ്ണം ഉണ്ട് അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി മുളക് പൊടി. എന്നിട്ട് നമ്മളതിൽ ലേശം വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നമ്മൾ ഓരോന്നും ഇതിലൊന്ന് മുക്കിയെടുക്കാം. എന്നിട്ട് ചൂടായ വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുക്കാം. നമ്മൾ മീനൊക്കെ വറുത്തെടുക്കില്ലേ, അതേപോലെ ഒന്ന് രണ്ട് ഭാഗം ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് വറുത്തെടുത്താൽ മതി. വല്ലാണ്ട് അത് നമുക്കിങ്ങനെ ആ മുളകിൻ്റെ ഒരു പച്ചമണം പോണ വരെ ഒന്ന് അതിലിട്ട് കൊടുത്താൽ മതി വെളിച്ചെണ്ണയിൽ. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ മറ്റേ ഭാഗവുമായിട്ട് നമുക്ക് ഇത് എടുത്ത് മാറ്റാം. അങ്ങനെ എല്ലാ സ്നാക്സും നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു കോട്ടിങ് കൊടുത്ത് വറുത്തെടുത്തപ്പോൾ അത് നല്ല ഒരു ടേസ്റ്റായിട്ട് കിട്ടും നമുക്ക്. അതിൽ നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് നമ്മൾ വറുത്തെടുക്കാൻ ഉപയോഗിച്ചേക്കുന്നത്. അതിലൊരു പൊടി ഉപ്പും ചേർത്തിട്ട് വേണം നമ്മൾ വറുത്തെടുക്കാൻ. എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് നോമ്പിനും ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇതിന് പേര് കൽമാസ് എന്നാണ്. അത് നമ്മൾ ചിക്കൻ്റെ കൽമാസ് ഉണ്ടാക്കാം, മീനിൻ്റെയും കൽമാസ്. ഇതിപ്പോൾ മീനാണ്. എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you for watching.